നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാല് മുതൽ നവംബർ മുപ്പത് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങളും ഉണ്ടാകും. എന്നാൽ മറ്റുള്ളവരുമായി യോജിച്ചു പോകാൻ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. എല്ലാ നിക്ഷേപങ്ങളും ധനമിടപാടുകളും ശ്രദ്ധിച്ചു മാത്രം ചെയ്യണം. സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ പലവിധ ആശയക്കുഴപ്പങ്ങളും ഉണ്ടാകാനിടയുണ്ട്. ബിസിനസ് രംഗത്ത് വൻ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത അനുഭവപ്പെടും. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകണം. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം അനിവാര്യമാണ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയുള്ള വാരമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. കഠിന പ്രയത്നത്താൽ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മറ്റുള്ളവർ നമ്മെ അംഗീകരിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. ശത്രുശല്യം ഉണ്ടാകാനും കടബാധ്യതകൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മഹാദേവന് ധാര സമർപ്പിക്കുക. മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ശത്രുശല്യം കുറയുവാനും രോഗശമനം എന്നിവ പ്രതീക്ഷിക്കാം. നല്ല കാര്യക്ഷമതയോടെ മുന്നോട്ടു പോകാൻ സാധിക്കും. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ വാഗ്വാദങ്ങൾക്ക് ഇട നൽകരുത്. തീർത്ഥാടന യാത്രകൾ സാധ്യമാകും. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് ഇടയാകും. യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാകാൻ ഇടയുണ്ട്. ദേവിക്ക് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കടുംപായസം സമർപ്പിക്കുക.
പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ സുഹൃത്തുക്കളുമായി ഇടപഴകുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കർമ്മരംഗത്ത് കഠിനാധ്വാനത്താൽ ഫലം കാണാനാകും. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്തും പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ദമ്പതികളുടെ ഇടയിലെ അസ്വാരസ്യങ്ങൾ മാറിക്കിട്ടും. സന്താനങ്ങൾക്ക് ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ദൂരദേശ യാത്രകൾ ഉണ്ടാകാം. നാൽക്കാലികളുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം. ദീർഘദൂര യാത്രകളിൽ വിലപിടിപ്പുള്ളവ നഷ്ടമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കും ശരീരത്തിന് ക്ഷീണം എന്നിവ അനുഭവപ്പെടാനിടയുണ്ട്. ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. കർമ്മരംഗത്തും ബിസിനസ് രംഗത്തും സ്ഥാനക്കയറ്റം, ഉത്തരവാദിത്വ കൂടുതൽ എന്നിവ അനുഭവപ്പെടുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ നിയന്ത്രണം ഉണ്ടാകേണ്ടതാണ്. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ വാഗ്വാദങ്ങൾക്ക് ഇട നൽകരുത്. പുതിയ തീരുമാനങ്ങൾക്ക് ഇപ്പോൾ ഇറങ്ങി പുറപ്പെടേണ്ട. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധക്കുറവ് അനുഭവപ്പെടാം. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. പങ്കാളിയുടെയും അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന എന്നിവ സമർപ്പിക്കുക. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, സുഖം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സഹോദരങ്ങളിൽ നിന്നും പലവിധ നേട്ടങ്ങൾക്കും ഇടയാകും. യാത്രകൾ വേണ്ടി വന്നേക്കാം. അയൽക്കാരുമായും സുഹൃത്തുക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കേസുകൾ, കോടതി വ്യവഹാരങ്ങൾ എന്നിവ വന്നുപെട്ടേക്കാം. ധനച്ചിലവുകളും വർദ്ധിക്കും. ഏതൊരു ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. വീട് മാറി താമസിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ജനസമ്മിതി വർദ്ധിക്കും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകാം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് ഇടയാകും. ശാസ്താവിന് എള്ള് പായസം സമർപ്പിക്കുക.
ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, കർമ്മരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. വാഗ്വാദങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കുകൾക്ക് കാഠിന്യം കൂടും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മനസംഘർഷം വർദ്ധിക്കാം. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. വീട് മാറി താമസിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ഏറ്റെടുത്ത ജോലി യഥാസമയം കഠിന പ്രയത്നത്താൽ ചെയ്തു തീർക്കാനാകും. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ചികിത്സകൾ ആവശ്യമായി വന്നേക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ശനിയാഴ്ച ദിവസം അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം സമർപ്പിക്കുക. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഉയർന്ന ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെടും. നല്ല ഊർജ്ജസ്വലതയോടെയും ശുഭാപ്തി വിശ്വാസത്തോടും കൂടി മുന്നോട്ടു പോകാനാകുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. മേലുദ്യോഗസ്ഥരുമായും സഹപ്രവർത്തകരുമായും യോജിച്ച് മുന്നോട്ടു പോകാനാകും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കും. ബിസിനസ്സിലും നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ആത്മീയ യാത്രകൾ വേണ്ടി വന്നേക്കാം. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ശരീരത്തിന് ക്ഷീണം, നെഞ്ചെരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ചൊവ്വാഴ്ച ദിവസം ദേവിക്ക് കടുംപായസം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ദൂരദേശ യാത്രകൾ, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം എന്നിവ ഈ വാരത്തിൽ ഉണ്ടാകും. തന്നെ മറ്റുള്ളവർ അംഗീകരിക്കാനും പുണ്യകർമ്മങ്ങൾ ചെയ്യുവാനും അവസരങ്ങൾ ഉണ്ടാകും. ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഇടയാകും. ധനാഗമനമുണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാനാകും. ഉദ്യോഗാർത്ഥികൾക്കാകട്ടെ സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. കഠിനാധ്വാനം തന്നെ ചെയ്യേണ്ടതായി വരും. വിശ്രമക്കുറവ് മൂലം മാനസിക സംഘർഷം വർദ്ധിക്കും. ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്തും നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വാഗ്വാദങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.
ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായി ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനമുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും ധനവരവ് പ്രതീക്ഷിക്കാം. സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ള കുടിശ്ശിക ലഭിക്കും. സഹോദരങ്ങളുമായി തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പേരും പ്രശസ്തിയും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. പ്രണയിതാക്കൾക്ക് ചില അസ്വാരസ്യങ്ങൾക്ക് ഇടയാകും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ദമ്പതികളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ ഇടയാകും. വീടിന് അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നേക്കാം. ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്ക് ഇടയാകും. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിച്ച് മുന്നോട്ടു പോവുക. അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഉയർച്ച ലഭിക്കും. സ്ഥാനക്കയറ്റം, പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും പങ്കാളിയിൽ നിന്നും പലവിധ നേട്ടങ്ങൾക്കും ഇടയാകും. ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകാനാകുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാനാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും ജനസമ്മിതി വർദ്ധിച്ചു തന്നെ നിൽക്കും. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വീഴ്ച, ചതവ്, പൊള്ളൽ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ദേവിക്ക് കടുംപായസം, ശാസ്താവിന് എള്ള് പായസം എന്നിവ സമർപ്പിക്കുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സ്വജനങ്ങളിൽ നിന്നും നല്ല സഹായങ്ങളും പ്രതീക്ഷിക്കാം. അടുത്ത ബന്ധുക്കളിൽ നിന്നും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. കർമ്മരംഗത്ത് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ദൂരദേശ യാത്രകളും സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ ഉണ്ടാകാം. ശത്രുശല്യം കുറയും. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരുമായും യോജിച്ചു പോകാൻ അവസരങ്ങൾ ഉണ്ടാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അറ്റകുറ്റപ്പണികൾ ചെയ്ത് ധനച്ചിലവുകൾ വന്നു ചേരാനും ഇടയുണ്ട്. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.